വർഷംതോറും നടത്തി വരാറുള്ള നെന്മാറ ആതനാട് അയ്യപ്പൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും അയ്യപ്പൻ വിളക്ക് മഹോത്സവവും ആചാരാനുഷ്ഠാനങ്ങളോടെ ആഘോഷിച്ചു.
എല്ലാ വർഷവും വരാറുണ്ടോ?
ഓ, എല്ലാ വർഷവും.
എത്ര വർഷമായി വരാറായിട്ട്?
ആവോ, കൊല്ലമായി മോനെ. ഇത് തുടങ്ങിയ മുതൽ വരും. അവിടെ നിന്ന് അയിലൂരിന്നാണ് വരുന്നത് ഞാൻ.
ഉം.
ഓർമ്മയില്ല. അപ്പോൾ എല്ലാ കൊല്ലവും വരും.
ശബരിമലയൊക്കെ പോയിട്ടുണ്ടോ?
അപ്പോൾ ശബരിമല പമ്പ വരെ പോയിട്ടുണ്ട്, പോയിട്ടില്ല, മോള് കയറിയിട്ടില്ല.
ഉം, ഉം. അപ്പോൾ ഇവിടെ കയറാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഓ ഓ ബാക്കി എന്നിട്ട് ഇവിടെ വന്നപ്പോൾ.
ആതനാട് അയ്യപ്പക്ഷേത്രത്തെ സ്ത്രീകളുടെ ശബരിമല എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പലരും ഇരുമുടിക്കെട്ടുമായാണ് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് മല കയറിയെത്തുന്നത്. കുട്ടികളും ചിട്ടയോടെ മല കയറാറുണ്ട്. ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. നാഗപൂജയ്ക്ക് ശേഷം അഖണ്ഡനാമ ജപത്തിന് തുടക്കം കുറിച്ചു. പ്രത്യേക നിവേദ്യ പൂജകൾക്ക് ശേഷം നിവേദ്യം, ദീപാരാധന, സോപാന സംഗീതം എന്നിവയുമുണ്ടായി. ഉച്ചയ്ക്ക് പ്രസാദൂട്ട് നടത്തി. വൈകുന്നേരം നാലു മണിക്ക് ശേഷം പാണ്ടിമേളം നടത്തി. ദീപാരാധനയ്ക്ക് ശേഷം വിളക്ക് പൂജയുമുണ്ടായിരുന്നു. നിരവധി ഭക്തർ വിളക്ക് പൂജയുടെ ഭാഗമായി. പിന്നീട് ഭജനയും അയ്യപ്പൻ പാട്ടുമുണ്ടായി. ഇവിടത്തെ പ്രധാന വഴിപാടാണ് അരവണ പായസം. തിങ്കളാഴ്ച രാവിലെ മുതൽ ആതനാട് മലയിലേക്ക് വിശ്വാസികൾ മല കയറാൻ തുടങ്ങി. ചൊവ്വാഴ്ച രാവിലെ വരെ ചടങ്ങുകൾ തുടർന്നു.
ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് സ്ത്രീകളുടെ ശബരിമല എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മഹോത്സവമായി മാറിയിട്ടുണ്ട്. എല്ലാ വർഷവും ധനുമാസം ഒമ്പത് പത്ത് തീയതികളിലായിട്ടാണ് അയ്യപ്പൻ വിളക്ക് ആഘോഷിക്കുന്നത്. മറ്റ് അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഖണ്ഡനാമയജ്ഞവും പത്താം തീയതി ധനു അയ്യപ്പൻ വിളക്ക് കഴിഞ്ഞ് നെക്സ്റ്റ് അടുത്ത ദിവസം പതിനാറ് വക അഭിഷേകങ്ങളോടും കൂടെയാണ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഗണപതി ഹോമം, ദീപ ഉച്ചപൂജ, അലങ്കാര പൂജ, വൈകുന്നേരം ദീപാരാധന, പാണ്ഡ്യമേളത്തോട് ദീപാരാധന, രാത്രി ഭജന, അത് കഴിഞ്ഞാൽ അയ്യപ്പൻ പാട്ട്, രാവിലെ പതിനാറ് അഭിഷേകങ്ങളും. എന്ന് മാത്രമല്ല ഏകദേശം പത്തമ്പതോളം കെട്ടുനിറകളും വന്നിട്ടുണ്ട്. അവർക്കുള്ള അഭിഷേകങ്ങളും ശബരിമല ചെയ്യുന്ന മാതിരി നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. സ്ത്രീകളാണ് പ്രധാനമായും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു ഏകദേശം അഞ്ഞൂറ്റി അമ്പത് കിലോളം അന്നദാനം തന്നെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ എല്ലാ മാസവും ഒന്നാം തീയതി പന്ത്രണ്ട് മണി വരെ പൂജയുണ്ടാവും. എല്ലാ മാസവും ഒന്നാം തീയതി മാത്രമേ തുറക്കാറുള്ളൂ.